മുഹമ്മദ് നബി സമാധാനത്തിന്റെ സന്ദേശവാഹകനായിരുന്നുവെന്നും അസമാധാനത്തിന്റെ വിത്തുകൾ മുളച്ചു പൊന്തുന്ന ഇക്കാലത്ത് പ്രവാചകന്റെ സന്ദേശങ്ങൾ ഏറെ പ്രസക്തമാണെന്നും ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. എം.എം.ജെ കൺവെൻഷൻ സെന്ററിൽ നടന്ന നബിദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ലോകത്തിന്റെ മാർഗദർശകനായ മുഹമ്മദ് നബി സമാധാനത്തിന്റെ സന്ദേശവാഹകനായിരുന്നെന്നും അസമാധാനത്തിന്റെ വിത്തുകൾ മുളച്ചു പൊന്തുന്ന ഇക്കാലത്ത് പ്രവാചകന്റെ സന്ദേശങ്ങൾ ഏറെ പ്രസക്തമാണെന്നും ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മുഹമ്മദ് നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മാന്നാർ പുത്തൻപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ വൈകിട്ട് 7-ന് എം.എം.ജെ കൺവെൻഷൻ സെന്ററിൽ നടന്ന നബിദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജമാഅത്ത് പ്രസിഡന്റ് റഷീദ് പടിപ്പുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുൻ ഡയറക്ടർ പ്രൊഫസർ ഡോക്ടർ പി നസീർ മുഖ്യപ്രഭാഷണം നടത്തി. മാന്നാർ പുത്തൻപള്ളി ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി നബിദിന സന്ദേശവും മദ്രസ കലാസാഹിത്യ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. ഹാജി ടി മുഹമ്മദ് ഇക്ബാൽ കുഞ്ഞ്, നിയാസ് ഇസ്മായിൽ, അബ്ദുൽ കരീം കടവിൽ, പി എസ് സലീം മണപ്പുറത്ത്, റഹ്മത്ത് കാട്ടിൽ, മാന്നാർ അബ്ദുൾ ലത്തീഫ്, എൻ എ സുബൈർ തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ 6-ന് മൗലിദ് പാരായണവും 10-ന് അന്നദാനവും വൈകിട്ട് 4-ന് നബിദിന റാലിയും സംഘടിപ്പിച്ചിരുന്നു. News bureau, Mannar.